എന്തായാലും ആശുപത്രിയിൽ അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമല്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. എന്തായാലും സുനിഷ അയ്യലൂർ അവിടെയുണ്ട്. സുനിഷ, അഫാന്റെ ആരോഗ്യസ്ഥിതി വലിയ പ്രശ്നത്തിലല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ഡോക്ടർമാർ നൽകുന്ന വിവരങ്ങൾ? നിലവിലെ സ്ഥിതി എന്താണ്?
അപർണ, നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതായാലും പ്രതി അഫാന നിലവിൽ ഗുരുതരമായ സ്ഥിതിയിലല്ല, സ്റ്റേബിൾ തന്നെയാണ് ഇയാൾ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മറ്റൊന്നും തന്നെ ഡോക്ടർമാരോടോ അല്ലെങ്കിൽ പോലീസിനോടോ സംസാരിക്കാൻ ഇയാൾ തയ്യാറായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഈ പോലീസ് സ്റ്റേഷനിലെത്തി 5 പേരെ കൊലപ്പെടുത്തിയതിനു ശേഷവും ഒരാള് വലിയ രീതിയിൽ പരിക്ക് പറ്റി കോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ് ഈ അമ്മ. അതിനുശേഷം ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം Afan പറഞ്ഞൊരു കാര്യം വിഷം കഴിച്ചിട്ടുണ്ട് എന്നായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചികിത്സയാണ് നിലവിൽ ഇവിടെ വെച്ച് നൽകുകയും ചെയ്യുന്നത്. പ്രധാനമായും ഒബ്സർവേഷൻ പീരീഡിലാണുള്ളത്. ഈ എലിവിഷം കഴിച്ചതുകൊണ്ട് തന്നെ അത് ഏത് രീതിയിലാണ് ശരീരത്തിലേക്ക് പിടിക്കുക അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ ഉണ്ടാകൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ചികിത്സയാണ് നിലവിൽ ഈ അഫാന നൽകുകയും ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ നേരത്തെ പോലീസിനോട് പറഞ്ഞത് അതിന് സമാനമായി തന്നെ ഇപ്പോൾ ഡോക്ടർമാർ ചോദിച്ചപ്പോഴും പറഞ്ഞത് കുഴിമന്തിയിൽ, അതായത് ഇവരെ കൊലപ്പെടുത്തിയതിനു ശേഷം താൻ വിഷം കുഴിമന്തിയിൽ കലർക്കി പുരട്ടി കഴിച്ചു എന്നുള്ളതാണ് നിലവിൽ ഈ Afan ഡോക്ടറോടും അതേസമയം തന്നെ പോലീസിനോടും പറഞ്ഞിരിക്കുന്നത് എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ അഫാന ചികിത്സ നൽകുകയും ചെയ്യുന്നത്. പ്രധാനമായും ഇനി ഒരു 24 മണിക്കൂറോളം സമയം ഇയാളെ ഒബ്സർവേഷനിൽ തുടരേണ്ടതുണ്ട് എന്നതാണ് മെഡിക്കൽ സംഘം പറയുന്നത്. കാരണം ഈ എലിവിഷമായതുകൊണ്ട് തന്നെ അതിന് കൃത്യമായ പ്രൊസീജിയറുകളുണ്ട്. ഏത് രീതിയിലാണ് പരിശോധന നടത്തേണ്ടത്, എത്തരത്തിലാണ് ആരോഗ്യസ്ഥിതിയെ ബാധിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പരിശോധന നടത്തുക എന്നത് തന്നെയാണ് ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട കാര്യങ്ങൾ. അത് തന്നെയാണ് അകത്തിപ്പോൾ ചെയ്യുകയും ചെയ്യുന്നത്. നിലവിലിപ്പോൾ CP യൂണിറ്റിലാണ്, ചെസ്റ്റ് പെയിൻ യൂണിറ്റിലാണ് ഇയാളെ കിടത്തിയിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചികിത്സ അകത്തുനിന്ന് നൽകുന്നുണ്ട്. നിങ്ങൾ പോലീസിനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഇയാളെ ഒബ്സർവേഷൻ പീരീഡിൽ നിന്നും മാറ്റിയതിനു ശേഷം അല്ലെങ്കിൽ ഇയാൾ ഇപ്പോഴും സ്റ്റേബിൾ ആണ്, പക്ഷേ ഇത് ഏത് രീതിയിലാണ് ഈ വിഷം ഇയാൾ പ്രകടിപ്പിക്കുക എന്നത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിനുശേഷമായിരിക്കും ഈ നിലവിലെ ഒരു ഒബ്സർവേഷൻ പീരീഡിന്റെ ഒരു സമയത്തിന് ശേഷമായിരിക്കും ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ തേടുക എന്നത് തന്നെയാണ്. ഡോക്ടർമാരും അത് തന്നെയായിരുന്നു ശ്രമിച്ചിരുന്നത്. നേരത്തെ ചില കാര്യങ്ങൾ സംസാരിച്ചപ്പോഴും ഇയാൾ മറ്റൊന്നും തന്നെ വിട്ടുപറയാൻ തയ്യാറാകുന്നില്ല. പകരം ഈ പറയുന്നത് പോലെ വിഷം കഴിച്ചിട്ടുണ്ട്, താൻ കുഴിമന്തിയിലാണ് ഈ വിഷം കഴിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ഈ ആദ്യം മുതൽ തന്നെ ഇയാളുടെ ഒരു മാറ്റം ഈ പറയുന്നത് പോലെ പോലീസ് പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയതിനു ശേഷം താൻ ഇങ്ങനെ ഇത്ര പേരെ 6 പേരെ വെട്ടിയിട്ടുണ്ട്, 3 പേർ ഇതിനോടകം തന്നെ മരിച്ചിട്ടുണ്ട്, മറ്റു 3 പേർ എത്തുമുന്നേ നിങ്ങൾ എത്തുമുന്നേ മരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഈ പ്രതി പോലീസിൽ പറയുകയും ചെയ്തത്. അതിനുശേഷമാണ് താൻ ഈ കൊലപാതകം നടത്തിയതിനു ശേഷം വിഷം കഴിച്ചിട്ടുണ്ട് എന്ന വിവരം ആ പ്രതി പോലീസിൽ പറയുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതി പറഞ്ഞിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഉടൻ തന്നെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിൽ CP യൂണിറ്റിൽ ചികിത്സ തുടരുകയാണ്. ഇനി ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിക്കുക. പ്രധാനമായും എന്തിനാണ് ഈ കൊലപാതകം എന്നുള്ളത് തന്നെയാണ്, സാമ്പത്തിക ബാധ്യത തന്നെയാണോ കാരണമെന്നുള്ളൊരു സംശയമുണ്ട്. നേരത്തെ ഈ കുട്ടിയെ വീട്ടുകാർ സ്വീകരിക്കാത്തതാണ് കാരണമെന്നതൊക്കെയുള്ള പ്രാഥമിക നിഗമനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ വിവാഹത്തിനടക്കം സമ്മതമാണ് എന്ന് പറയുന്നൊരു പശ്ചാത്തലത്തിൽ അതല്ല കാരണമെന്നൊരു കാര്യം കൂടി തെളിയുന്നുണ്ട് എന്നതാണ്. അതാണോ കാരണമെന്നത് കൂടി വ്യക്തത വരേണ്ടതുണ്ട് എന്നതാണ്. അത്തരത്തിലുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തുണ്ട്. പക്ഷേ ഇനി നിർണായകമാകേണ്ടത് ഈ പ്രതി അഫാൻ എന്തു പറയുന്നു എന്നതാണ്. അഫാനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഏത് വിവരങ്ങൾ പോലീസിന് ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മാത്രമാണ് എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ്, സാമ്പത്തിക ബാധ്യതയാണോ പ്രശ്നം, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുമായി എത്തിയതിന്റെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഇതിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നതാണ്. ഏതായാലും നിലവിൽ ഈ ഒബ്സർവേഷൻ പീരീഡ് കഴിഞ്ഞതിന് ശേഷം പ്രതിയെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഒബ്സർവേഷൻ പീരീഡിനായി കാത്തിരിക്കുകയാണ്. ആ ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അയാൾ കുറച്ചുകൂടി സ്റ്റേബിൾ ആയതിനു ശേഷം ഈ പറയുന്നത് പോലെ എലിവിഷമായതുകൊണ്ട് തന്നെ ഏത് സമയത്താണ് ഇത് റിയാക്ട് ചെയ്യുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതാണ് നിലവിൽ ഒബ്സർവേഷനിൽ കഴിയുകയും ചെയ്യുന്നത്. അതിനുശേഷം ഏതായാലും പോലീസ് ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. എന്താണ് ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ചോദിച്ച് മനസ്സിലാക്കുമെന്നതാണ് മനസ്സിലാകുന്നത്. അതിനുശേഷമായിരിക്കും തീർച്ചയായിട്ടും കൊലപാതകം എന്തിനു നടത്തി, എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം എന്നതടക്കമുള്ള വിഷയത്തിൽ ഒരു പൂർണ്ണ രൂപം ലഭിക്കുക. അപർണ.
എന്തായാലും ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഇനി അഫാന്റെ വായിൽ നിന്ന് തന്നെ വേണം അതിനെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ലഭിക്കാൻ. അതിന് ആരോഗ്യസ്ഥിതി ഭേദമാകേണ്ടതുണ്ട്. പോലീസ് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമേ വ്യക്തമായൊരു ഉത്തരത്തിലേക്ക് പോലീസിനോ അന്വേഷണ സംഘത്തിനോ കടക്കാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. സുനിഷ, ഒരൊറ്റ കാര്യം കൂടി, ഇതേ ആശുപത്രിയിൽ തന്നെയാണോ മാതാവ് ഷെമി ചികിത്സയിലുള്ളത്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അപർണ, നിലവിൽ മാതാവ് ചികിത്സയിൽ കഴിയുന്നത് ഇവിടെയല്ല, ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അത് venjaramoodu ആശുപത്രിയിലാണ്. നിലവിൽ നേരത്തെ തന്നെ പോലീസ് പറയുന്നതനുസരിച്ച് ഇവരുടെ നില ഗുരുതരമാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം 80% വെട്ടേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്, ഈ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതിതീവ്ര ചികിത്സയിൽ കഴിയുകയാണ് ഇവർ എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അവിടെ ഇവർക്കുള്ള ചികിത്സ നൽകുന്നുണ്ട്. ഒരുപക്ഷെ അതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഒരുപക്ഷെ അഫാൻ എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിലെ മോട്ടീവ് എന്നത് അഫാൻ പറയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ മാതാവിന് ബോധം വരികയാണെങ്കിൽ, സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ, ആ മാതാവിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതും ഗുണം ചെയ്യുമെന്നത് തന്നെയാണ് ആ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ നിലവിൽ അത്തരം കാര്യങ്ങളൊന്നും പറയാറായിട്ടില്ല എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. കാരണം ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തീവ്ര ചികിത്സ നൽകുകയും ചെയ്യുകയാണ്. അതിനുശേഷം മാത്രമാണ് ഒരു പക്ഷേ സംസാരിക്കാൻ ആയാൽ മാത്രമാണ് അവരോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്നതാണ്. ഏതായാലും അത്തരത്തിലുള്ള സാധ്യത കൂടി പോലീസ് തേടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തന്നെ മാതാവ് കഴിയുകയാണ് എന്നാണ്. അപർണ.
സുനിഷിയാണ് ആ വിവരങ്ങൾ നൽകിയത്. എന്തായാലും മാതാവ് ഷെമിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. പക്ഷേ പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ Afan ഇല്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒബ്സർവേഷനിലാണ്. അതിനുശേഷം മാത്രമേ ഇനി ഡോക്ടർമാർ പറയുന്നതിനനുസരിച്ച് മാത്രമേ പോലീസിന് അഫാന്റെ മൊഴി രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ ഈ കേസിന്റെ ചുരുളഴിക്കാൻ കഴിയുകയുള്ളൂ. എന്താണ് കൊലപാതകം, എന്തിനാണ് കൊലപാതകം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി തന്നെ തുടരുകയാണ്.